ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
30-ാമത് മധ്യമേഖല വോളിബോൾ ടൂർണമെന്റും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു.
എൽത്തുരുത്ത് വോളിബോൾ അസോസിയേഷൻ മങ്കാട്ടിൽ സുകുമാരൻ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും വോളി ട്രസ്റ്റ് റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള 30-ാമത് മധ്യമേഖല വോളിബോൾ ടൂർണമെന്റും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഏപ്രിൽ 5, 6, 7 തീയതികളിലായി നടക്കുന്നു. എൽത്തുരുത്ത് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്ന പരിപാടിയിൽ പ്രൊഫസർ സി.ജി. ചെന്താമരാക്ഷൻ അധ്യക്ഷത വഹിച്ചു.
അർഹതപ്പെട്ട ഒരു വ്യക്തിയാണ് മൊയ്തീൻ നൈന. ഇന്റർനാഷണൽ പ്ലെയറായിരുന്നു. മാത്രമല്ല, വളരെ വളരെയേറെ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുകയും വിദേശ രാജ്യങ്ങളിൽ മത്സരങ്ങൾ പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. സ്വാഭാവികമായിട്ടും വോളിബോൾ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ച് വ്യക്തമായി പറയാനുള്ള അറിവും കാഴ്ചപ്പാടും
മുൻ ഇന്റർനാഷണൽ വോളിബോൾ താരം വി.എ. മൊയ്തീൻ നൈന IRS ഉദ്ഘാടനം ചെയ്തു.
യുവാക്കളുടെ ദിശ തിരിഞ്ഞുള്ള ജീവിത രീതി, അതിൽ പ്രത്യേകിച്ച് മദ്യവും മയക്കുമരുന്നുമൊക്കെ അവരെ വേട്ടയാടുന്ന കാലം. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇത് സ്കൂൾ സമ്മർ വെക്കേഷനാണ്. കുട്ടികളെക്കുറിച്ച് നമ്മൾ ഒരു പഠനം നടത്തുകയാണെങ്കിൽ സാധാരണ ഒരു വ്യക്തിയിൽ നിന്നും ഒരുപാട് ഒരുപാട് ഊർജ സ്രോതസ്സുകൾ, ഊർജം സ്റ്റോർ ചെയ്തിട്ടുള്ള ശരീരമാണ് ഈ കുട്ടികളുടെ. അവർക്ക് അവരുടെ ഊർജം ശരിയായ ദിശയിൽ ഉപയോഗപ്പെടുത്തുവാനുള്ള സാഹചര്യം സമൂഹം ഏർപ്പാട് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഭരണകൂടങ്ങൾ ഏർപ്പാട് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ സാംസ്കാരിക സംഘടനകൾ അതിനു വേണ്ട സാഹചര്യങ്ങൾ ഏർപ്പാട് ചെയ്തില്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും അവരുടെ ദിശ മാറിയുള്ള ജീവിത രീതിയിലേക്ക് പോകും.
കൗൺസിലർമാരായ പാർവതി സുകുമാരൻ, K A. Vatsala teacher, P K. Parameswaran master എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സെക്രട്ടറി കെ.ടി. മധു സ്വാഗതവും ട്രഷറർ സി.ബി. അനിൽകുമാർ നന്ദിയും പറഞ്ഞു.
ഇവിടെ ട്രയലൊക്കെ ചെയ്തിട്ടാണ് സർവീസ് നെറ്റിലടിക്കുന്നത്. ഞാനൊരു ട്രയലും ഇല്ലാണ്ട് സർവീസ് ചെയ്യാൻ പോകും. നോക്കാം, ഓക്കെ.
എന്താ എവിടെ നിന്ന് ഇങ്ങനെ എവിടെ നിന്ന് വരുന്നത്? കാലത്തോടെ വീട്ടിലും പോയിട്ടില്ല. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.